സാറേ, ഭയങ്കര പ്രശ്നം സാറേ, ഭയങ്കര പ്രശ്ന. ഓ, സഹിക്കാൻ പറ്റില്ല.
അതിനേക്കാളും വലിയ പ്രശ്നം എന്റെ പ്രശ്നം. ഞാൻ സാറിനോട് പറയുന്നത് ചെയ്തിട്ടിരിക്കണേ.
സാറിന്റെ പ്രശ്നം എന്നോട് പറയും സാറേ, എന്നോട് പറയും, നമുക്ക് പരിഹരിക്കാം.
ആ. അതിരിക്കട്ടെ, താൻ തന്റെ പ്രശ്നം പറ.
ഓ, എന്റെ പൊന്ന് സാറേ, ഈ സൈഡിൽ നിന്ന് ഒരു എരിച്ചിൽ നീളം ഇറങ്ങും ഇവിടുന്ന് ഒരു കുളുകുളാ നമുക്ക് ഏറ്റവും അങ്ങോട്ട് കയറുന്നുണ്ട്.
സാറേ.
എന്തെങ്കിലും ചെയ്യ് സാറേ.
വയറ്റില് എരിച്ചിലും പൊരിച്ചിലും ഉണ്ടാ?
എരിച്ചിലില്ല, ഒരു പൊരിച്ചിലുണ്ട്.
അതല്ലേ?
ആ.
അതിലൊരു മരുന്ന് കുറിച്ചുതരാം.
എന്ത് പരിശോധന നടക്കണേ പുറത്ത്? എന്തോരം നേരം വെച്ചിരിക്കണേ?
എന്തിട്ടാണോ ചെയ്യണം?
ഇത് 4 നേരം വാങ്ങി കഴിയും.
ഇത് എവിടെ കിട്ടാ സാറേ?
ഇതെല്ലാം കടയിൽ നിന്നും കിട്ടും. പിന്നെ തട്ടുകടയിൽ നിന്ന് മേടിക്കേണ്ട ഏറ്റവും നല്ലത്. ഇനി എന്റെ പ്രശ്നം ആരാ മാറണം?
ഉണ്ണിരാമനൊക്കെ കണ്ടാ മതി.
ഉവ്വോ, ആണില്ല.
ആ.
ഇതിനൊരു പരിഹാരം ചെയ്യണം.
കാണാണ്ട് ഞാൻ പരിഹാരം ചെയ്യാറില്ല.
കാട്ടി തരാം സാറേ.
കൊണ്ടുവന്നിട്ടുണ്ടോ?
ഉണ്ട്, പക്ഷെ ടോർച്ചില്ല.
ടോർച്ചില്ല, മെഴുതിരിണ്ട്.
കറുത്തതായതുകൊണ്ട് ഇത് കാണാൻ പറ്റാതെ. സാറേ, സാറൊന്ന് പൊക്കി നോക്കിയേ. കാണാൻ പറ്റില്ലേ? കണ്ണട വെച്ച് നോക്ക് സാറേ. സാറേ, സാറേ.
ഇതൊക്കെ കണ്ടു കഴിഞ്ഞാ എന്റെ ജീവിതം കണ്ടാ പോകാം.
എന്റെ പൊന്നു സാറേ, നോക്കല്ല, കണ്ണടിച്ചു പോകും എന്റെ ദൈവമേ.
അയ്യോ, മൂലക്കുരുവിന്റെ വേദന അനുഭവിച്ചവനറിയുള്ളൂ ഓരോ.